യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഒരിക്കൽ കൂടി ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കാനും പ്രാർത്ഥിക്കാനും ദൈവം നൽകിയ നല്ല അവസരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒത്തിരി പേര് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇൻ്റർവ്യൂ സംബന്ധമായ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മക്കളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട് അവരെടുക്കാൻ പോകുന്ന കോഴ്സുകൾ, കോളേജ് പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പ്രാർത്ഥിക്കാൻ പ്രത്യേകമായി അറിയിച്ചിട്ടുണ്ട്.
കോഴ്സുകൾ, കോളേജ് പ്രാർത്ഥിക്കാൻ
സാലറി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി, ജോലിസ്ഥലത്തെ ബുദ്ധിമുട്ട്, അതുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട്.
സാലറി ബുദ്ധിമുട്ട്, അതുമായി ബന്ധപ്പെട്ട ചോദിച്ചിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഈ ദിവസത്തിൻ്റെ ആദ്യ സമയം പ്രാർത്ഥിക്കുകയാണ്.
എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി
ഈ പറഞ്ഞ വിഷയങ്ങൾ മാത്രമല്ല, പറയാൻ ഒരുപാട് വിഷയങ്ങൾ പ്രാർത്ഥനയിൽ തന്നെയുണ്ട്.
മാത്രമല്ല, ഒരുപാട് വിഷയങ്ങൾ തന്നെയുണ്ട്.
അതിന് പകരമായി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
അതിന് പകരമായി എല്ലാവർക്കും വേണ്ടി കർത്താവേ, പോകുമ്പോൾ
കർത്താവേ, ഇന്ന് വചനം കേൾക്കാൻ പോകുമ്പോൾ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഇപ്പോൾ സമർപ്പിക്കുകയാണ്.
ഇപ്പോൾ സമർപ്പിക്കുകയാണ്.
ഈ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവനെ, ജീവിതത്തെ, കുടുംബത്തെ, ലക്ഷക്കണക്കിന് ആളുകൾ അങ്ങയുടെ വചനം ദിവസവും കേൾക്കുന്നുണ്ട്.
കുടുംബത്തെ ദിവസവും കേൾക്കുന്നുണ്ട്.
അവർ ഈ വചനത്തിലൂടെയാണ് ഓരോ ദിവസവും ആരംഭിക്കുന്നത് പോലും.
ആരംഭിക്കുന്നത് പോലും
അതെഴുതി വെക്കുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, സ്വീകരിക്കുന്നവരുണ്ട്.
പഠിക്കുന്നവരുണ്ട്,
അത് ദിവസവും പല പ്രാവശ്യം പറഞ്ഞു പ്രാർത്ഥിക്കുന്നവരുണ്ട്.
പല പ്രാവശ്യം
അത് പല പ്രാവശ്യം മറന്നു പോകാതിരിക്കാൻ എഴുതുന്നവരുണ്ട്.
മറന്നു പോകാതിരിക്കാൻ എഴുതുന്നവരുണ്ട്.
കർത്താവെ, അങ്ങയുടെ വചനം അത്ര വിലയോടെയാണ് ഈ കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ സ്വീകരിക്കുന്നത്.
വചനം കാലഘട്ടത്തിൽ ആളുകൾ സ്വീകരിക്കുന്നത്.
കർത്താവെ, ഈ എഴുതി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെയും കുടുംബങ്ങളെയും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ, ഇത് ദൈവനാമത്തിൽ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തവർ, അങ്ങനെ ഇത് കേൾക്കുന്നവർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
വ്യക്തികളുടെയും കൊണ്ടിരിക്കുന്നവർ, അയച്ചു കൊടുത്തവർ, കേൾക്കുന്നവർ എല്ലാവരെയും പ്രാർത്ഥിക്കുന്നു.
ഇന്നൊരു വചനം വായിക്കുന്നു. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 19-ാമത്തെ വാക്യം.
പുസ്തകം 19-ാമത്തെ വാക്യം.
കർത്താവ് അരുളി ചെയ്യുന്നു, ജെറമിയ 15:19, കർത്താവ് അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം.
ചെയ്യുന്നു, 19, ചെയ്യുന്നു, തിരിച്ചു വന്നാൽ സന്നിധിയിൽ സ്ഥാപിക്കാം.
വില കെട്ടവ പറയാതെ
പറയാതെ
സത്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും.
സംസാരിച്ചാൽ പോലെയാകും,
നീ എൻ്റെ നാവ് പോലെയാകും.
പോലെയാകും.
വില കെട്ടവ പറയരുത്, വില കെട്ടവ പറയരുത്.
കെട്ടവ പറയരുത്, പറയരുത്.
നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിച്ചു നോക്കൂ.
ജീവിതവുമായി ബന്ധപ്പെട്ട്,
ഒരു വിഷയം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു വിഷമം വരുമ്പോൾ, ഒരു എതിർപ്പ് വരുമ്പോൾ നമ്മൾ കൂടുതൽ പറയുന്നത് വില കെട്ടവയാണ്.
വിഷയം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ, വിഷമം വരുമ്പോൾ, വരുമ്പോൾ പറയുന്നത് കെട്ടവയാണ്.
വില കെട്ടവ, ആ വാക്കിൽ തന്നെയുണ്ട് വിലയുണ്ട്, പക്ഷെ അത് കെട്ടതാണ്.
കെട്ടവ തന്നെ വിലയുണ്ട്, പക്ഷെ കെട്ടതാണ്.
വില കെടുത്തിക്കളഞ്ഞ വാക്കുകളാണ്.
വില കളഞ്ഞ വാക്കുകളാണ്.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ച് ചിന്തിച്ചു നോക്കൂ.
ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ
നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി, വെല്ലുവിളി വെളിപ്പെടുമ്പോൾ, ഒരു കാര്യം വരുമ്പോൾ നമ്മൾ അന്നേരെ നിരാശയുടെ ഒരു വാക്കായിരിക്കും പറയുക.
വെളിപ്പെടുമ്പോൾ, കാര്യം വരുമ്പോൾ നമ്മൾ അന്നേരം നിരാശയുടെ പറയുക, വിലകെട്ടതാണ്.
അത് വിലകെട്ടതാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ പല നന്മകളെയും കെടുത്തിക്കളയും.
കെടുത്തിക്കളയും.
അതുകൊണ്ടാണതിന് വിലകെട്ടവ എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്
നീ എന്താ ഇങ്ങനത്തെ കെട്ട വർത്താനം പറയുന്നതെന്ന് ചോദിക്കാറില്ലേ?
ചോദിക്കാറില്ലേ?
വില കെട്ടവ പറയരുത്, വീട്ടിലായാലും നാട്ടിലായാലും.
വീട്ടിലായാലും നാട്ടിലായാലും അത്
അത് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള അനുഗ്രഹത്തിൻ്റെ അളവിനെ കുറയ്ക്കും.
അനുഗ്രഹത്തിന്റെ അളവിനെ കുറയ്ക്കും.
എന്നാൽ വില കെട്ടവ പറയുന്നതിന് പകരം സത്വചനങ്ങൾ.
പറയുന്നതിന് പകരം
എന്താണ് സത്വചനങ്ങൾ?
സത്വചനങ്ങൾ, വാക്കുകളാണ്, നന്മയുടെ വാക്കുകളാണ്,
അത് വിശ്വാസത്തിൻ്റെ വാക്കുകളാണ്, നന്മയുടെ വാക്കുകളാണ്, ദൈവവചനമാണ് സത്വചനങ്ങൾ.
വചനങ്ങൾ.
അത് പറഞ്ഞാൽ, ഒരു പ്രതിസന്ധിയെ നോക്കി ദൈവത്തിൻ്റെ വചനം പറഞ്ഞാൽ, വിശ്വാസം പറഞ്ഞാൽ, നീ എൻ്റെ നാവ് പോലെയാകും.
പറഞ്ഞാൽ, വചനം പറഞ്ഞാൽ, പറഞ്ഞാൽ പോലെയാകും.
ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ എന്നെ നിൻ്റെ നാവായും ശബ്ദമായും മാറ്റണമേ.
പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ നാവായും മാറ്റണമേ.
നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴൊന്ന് പറഞ്ഞ്, കർത്താവേ എൻ്റെ നാവിനെ നിൻ്റെ നാവായും എൻ്റെ ശബ്ദത്തെ നിൻ്റെ ശബ്ദമായി മാറ്റണമേ.
കർത്താവേ, നാവിനെ നാവായും ശബ്ദമായി മാറ്റണമേ.
കർത്താവ്, ഞാൻ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ ശിരസിൽ കരങ്ങൾ വച്ച് പ്രാർത്ഥിച്ച് ആ വ്യക്തിയുടെ ദാരിദ്ര്യം മാറ്റണമേ, സാമ്പത്തിക പ്രശ്നം പരിഹരിക്കണമേ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് ദൈവവാക്കായി മാറണം.
കർത്താവേ, ഞാൻ പ്രാർത്ഥിച്ച് മാറ്റണമേ, പ്രാർത്ഥിച്ചാൽ
ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടണം.
പരിഹരിക്കപ്പെടണം.
അതാണ് നീ എൻ്റെ നാവ് പോലെയാവും നീ എന്ന് പറഞ്ഞാൽ.
അതാണ് എന്ന് പറഞ്ഞാൽ.
രോഗിയെ നോക്കി സൗഖ്യമാകും, സന്തോഷമായിട്ടിരിക്കുമെന്ന് പറഞ്ഞാൽ ആ രോഗി സൗഖ്യമാകണം.
രോഗിയെ നോക്കി സൗഖ്യമാകണം.
നിന്റെ ശബ്ദമായി ഞങ്ങൾ മാറണം. ഞാൻ മാത്രമല്ല, ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഒരു പ്രതിസന്ധിയുടെ മുമ്പിലാണോ, ഒരു വെല്ലുവിളിയുടെ മുമ്പിലാണോ, ഒരു പ്രയാസത്തിൻ്റെ മുമ്പിലാണോ, ഒരു വല്ലായ്മയുടെ മുമ്പിലാണോ, ഒരു സമാധാനവുമില്ലാത്തതാണോ,
മുമ്പിലാണോ, ഇല്ലാത്തതാണോ?
വിലകെട്ടവ പറയരുത്.
പറയരുത്.
ശരിയാകത്തില്ല, നടക്കത്തില്ല, എവിടെ ശരിയാകാനാ, എനിക്കെന്തോ ശാപമുണ്ട്, എനിക്കെന്തോ പ്രശ്നമുണ്ട്, എന്തൊക്കെയോ പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ കിടപ്പുണ്ട്, അതാ ഞാൻ ഗതി പിടിക്കാത്തത്, അതാ ഞാൻ ഉയരാത്തത്.
ഉയരാത്തത് കെട്ടവയാണ്.
അത് വിലകെട്ടവയാണ്. എന്നാൽ സത്വചനങ്ങൾ പറ. ദൈവം എന്നെ അനുഗ്രഹിക്കും, ദൈവം എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, ദൈവം എൻ്റെ തലമുറയെ അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും.
അങ്ങനെ നീ സത്വചനങ്ങൾ പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകും.
പറഞ്ഞാൽ പോലെയാകും.
അതോ അങ്ങനെ പറയുന്ന ഒരു വാക്ക് പോലും പാഴ്വാക്കാകാൻ സമ്മതിക്കത്തില്ല.
സമ്മതിക്കത്തില്ല.
നിന്റെ കാര്യങ്ങൾ ഭംഗിയാകുമെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ ആയിരിക്കും.
പറഞ്ഞാൽ അങ്ങനെ തന്നെയായിരിക്കും.
നീ രക്ഷപ്പെടുമെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും.
എന്ന് പറഞ്ഞാൽ തന്നെ സംഭവിക്കും.
കാരണം നിന്റെ വായിൽ നിന്ന് അസത്വചനങ്ങൾ പറയുന്ന, നിന്റെ നാവിൽ നിന്ന് വരുന്ന വാക്കിനെ പാഴ്വാക്കായി പോകാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിക്കില്ല.
പോകാൻ
അങ്ങനെയെങ്കിൽ ഇന്ന് പ്രത്യേക രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നത്.
നിങ്ങൾ തന്നെ എഴുതി വച്ചിരിക്കുന്ന പ്രാർത്ഥനയെ നോക്കിയിട്ട്, ആ വിഷയത്തെ നോക്കി നിങ്ങൾ സത്വചനങ്ങൾ പറഞ്ഞ്, അതിനെ നോക്കിയിട്ട് ഇതെവിടെ ശരിയാകാനാ, കുറേ പ്രാർത്ഥിച്ച് മടുത്തു, അങ്ങനെ പറയാതെ സത്വചനങ്ങൾ പറ.
നോക്കിയിട്ട് പറഞ്ഞു, അതിനെ നോക്കി ശരിയാകാൻ
ഈ പ്രാർത്ഥനയിൽ ദൈവം എനിക്ക് ഉത്തരം തരും.
ഉത്തരം തരും.
ഈ രോഗത്തിൽ നിന്ന് ദൈവം എനിക്ക് സൗഖ്യം തരും, ഈ പ്രയാസം ഞാൻ എഴുന്നേൽക്കും, ഈ പ്രതിസന്ധി മാറുന്നൊരു കാലം ഉണ്ടാവും.
സൗഖ്യം തരും. എഴുന്നേൽക്കും. കാലം ഉണ്ടാവും.
ജോസഫിൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒറ്റപ്പെടലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
എന്നാൽ ജോസഫിൻ്റെ ജീവിതത്തെ പിന്നീട് ചിന്തിച്ചാൽ അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നിറച്ചൊരു കാലം ഉണ്ടായിരുന്നു.
പിന്നീട് ചിന്തിച്ചാൽ കാലം ഉണ്ടായിരുന്നു.
ഇത് ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇന്ന് കഷ്ടകാലമാകാം, ഇന്ന് സങ്കടമുള്ള കാലമാകാം, ഇന്ന് പ്രയാസമുള്ള കാലമാകാം, ഇന്ന് എന്തു ചെയ്തിട്ടും ഇങ്ങോട്ട് തിരിച്ചടിക്കുന്ന കാലമാകാം.
സംഭവിക്കും. കാലമാകാം, ചെയ്തിട്ട് കാലമാകാം.
അനുഗ്രഹം ദൈവം അത്ഭുതകരമായി നിറച്ചു തരുന്നൊരു കാലവും ജീവിതത്തിൽ ദൈവം തരും.
ദൈവം ദൈവം തരും.
നാളുകളിൽ അങ്ങനെ സംഭവിക്കും.
അങ്ങനെ സംഭവിക്കും.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇവരുടെ കുടുംബത്തിൽ അത്ഭുതങ്ങളുണ്ടാകട്ടെ.
കർത്താവേ, ഉണ്ടാകട്ടെ.
ഞാൻ പറയുന്ന വാക്കിനെ കർത്താവെ പാഴ്വാക്കാകില്ല, ആകാൻ സമ്മതിക്കില്ല ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവേ,
ഞാൻ അതിനുവേണ്ടി എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിൽ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല ജോലി ലഭിക്കാൻ ഇടയാകണമേ.
ഇടയാകണമേ,
കുടുംബ സമാധാനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണമേ.
ഉണ്ടാകണമേ,
നല്ല ആരോഗ്യം ഈ കുടുംബത്തിലുണ്ടാകണമേ.
ഉണ്ടാകണമേ, ഉണ്ടാകണമേ, മനോഹരമാകണമേ, സന്തോഷമാക്കണമേ.
നല്ല സ്വസ്ഥതയുണ്ടാകണമേ. കുഞ്ഞുങ്ങളുടെ ഭാവി മനോഹരമാകണമേ. കുടുംബജീവിതം സന്തോഷമാക്കണമേ. ഇപ്പോൾ ഇൻ്റർവ്യൂ പാസ്സാകാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്, അത് അനുഗ്രഹമാണ്. വിവിധ രാജ്യങ്ങളിൽ പോകാൻ, വിവിധ ദേശങ്ങളിൽ പോകാൻ പ്രാർത്ഥിച്ച് പരിശ്രമിക്കുന്നവർ, ഭാഷ പഠിക്കുന്നവർ, പരീക്ഷിക്കുന്നവർ, അവർക്ക് ജീവിതത്തിൽ അനുഗ്രഹമാകണമേ. രോഗികളുണ്ട്, സൗഖ്യമാകണമേ. പ്രായമായവരുണ്ട്, അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷയും സന്തോഷവും നൽകണമേ.
നൽകണമേ,
നല്ല സമാധാന സന്തോഷം നിറയ്ക്കണമേ.
സന്തോഷം നിറയ്ക്കണമേ, അനുഗ്രഹമാക്കണമേ, മാറ്റണമേ, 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 നിറയട്ടെ, നിറയട്ടെ.
പഠനം അനുഗ്രഹമാക്കണമേ. ദാരിദ്ര്യം മാറ്റണമേ. കഷ്ടത മാറ്റണമേ. തടസ്സങ്ങളെ മാറ്റണമേ. ദൈവാനുഗ്രഹം നിറയട്ടെ, ദൈവാനുഗ്രഹം നിറയട്ടെ. ഈ വചനത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ മാസം 22 മുതൽ 31 വരെ 10 ദിവസത്തേക്ക് ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയുണ്ട്.
ദിവസത്തേക്ക്
നമുക്കൊരുമിച്ച് പങ്കെടുക്കണം. അത് അത്ഭുതങ്ങളുടെ ഒരു വലിയ 10 ദിവസമാക്കി മാറ്റണം. സാക്ഷ്യങ്ങളുടെ ഒരു പെരുമഴക്കാലം അതിലൂടെ സംഭവിക്കണം.
സംഭവിക്കണം.
നമ്മൾ ആഗ്രഹിക്കുകയാണ്, അത് വെറുതെയല്ല.
വെറുതെയല്ല,
ഉപവാസം, ദിവസത്തിലെ ഒരു നേരത്തെ ഭക്ഷണം ഞങ്ങളെല്ലാവരും ഒഴിവാക്കുകയാണ്.
ഭക്ഷണം ഒഴിവാക്കുകയാണ്.
പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കും അങ്ങനെ പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നിങ്ങൾക്ക് വേണ്ടി ഉപവാസമെടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു, തീരുമാനിക്കുന്നു.
തീരുമാനിക്കുന്നു,
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഈ മാസം 15, 16, 17, 18 അട്ടപ്പാടി സിക്കിയം ധ്യാന കേന്ദ്രത്തിലെ സാംസനച്ചനാൽ നയിക്കപ്പെടുന്ന കൺവെൻഷനുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക. സാധിക്കുന്ന എല്ലാവരും വരിക. അനുഗ്രഹത്തിൻ്റെ ഒരു സമയമാണ്, അത് കളയാതിരിക്കുക.
കളയാതിരിക്കുക.
നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ.
കൃപയും സ്നേഹവും നിങ്ങളോടുകൂടെ.
ഇന്ന് കേട്ട വചനമുണ്ട്, വിലകെട്ടവ പറയാതെ സത്വചനങ്ങൾ പറഞ്ഞാൽ നിൻ്റെ നാവ് എൻ്റെ നാവ് പോലെയാകും നീന്ന്, നീ പറഞ്ഞൊരു വാക്കും പാഴ്വാക്കാകില്ലെന്ന്.
വചനമുണ്ട്, പറഞ്ഞാൽ നിന്റെ നാവ് പോലെയാകും നീന്ന് വാക്കാകില്ലെന്ന്.
നീ പറഞ്ഞ ഓരോ കാര്യം അതുപോലെ നടക്കുമെന്ന്.
നടക്കുമെന്ന്
കർത്താവ് അങ്ങയുടെ നാമത്തിൽ ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ദീർഘായുസ്സും നല്ല ആരോഗ്യവും നൽകണമേ.
പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും നൽകണം, സമാധാനം രോഗങ്ങളിൽ അപകടത്തിൽ പകർച്ചവ്യാധി, തകർച്ചകളിൽ
സന്തോഷം, സമാധാനം നൽകണം. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, പകർച്ചവ്യാധിയിൽ നിന്നും, തകർച്ചകളിൽ നിന്നും, നഷ്ടത്തിൽ നിന്നും, അസൂയയിൽ നിന്നും, വഞ്ചനയിൽ നിന്നെല്ലാം അത്ഭുതകരമായി അങ്ങ് സംരക്ഷിക്കണം.
സംരക്ഷിക്കണം.
ദൈവം കൈപിടിച്ച് നടത്തട്ടെ ഈ കുടുംബത്തെ, യാത്രയെ, അധ്വാനത്തെ, വരുമാനത്തെ എല്ലാം ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കുടുംബത്തെ, എല്ലാം എപ്പോഴും
ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
സാധിക്കുന്നിടത്തോളം ഈ വചനങ്ങളൊക്കെ അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക.
അതൊരു സുവിശേഷ വേലയാണ്.
വേലയാണ്.
അനേകർ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്.
അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്.
ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളുണ്ട്.
സാക്ഷ്യങ്ങൾ തന്നെ കാണാം.
നാളെ നമുക്ക് 5:30 തന്നെ കാണാം. നിമിഷം വരെ ദൈവം ഉള്ളങ്കൽ എന്ന പോലെ നമ്മെ സൂക്ഷിക്കട്ടെ, സഹായിക്കട്ടെ.
സൂക്ഷിക്കട്ടെ, സഹായിക്കട്ടെ.
ആമേൻ.